MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്, ഈ രാശിക്കാർ നിർബന്ധമായും ശനീശ്വരനെ പ്രീതിപ്പെടുത്തിയില്ലെങ്കിൽ ഈ സമയത്ത് കഷ്ടതകൾ നിങ്ങളെ പിന്തുടരുന്നതാണ്. അതിൽ നിന്നുള്ള മോചനത്തെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ നാം പറയുന്നത്. ഈ രാശിക്കാർക്ക് ഇപ്പോൾ കണ്ടകശനി നടക്കുന്നു. കണ്ടകശനി എന്നാൽ നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിൽ ശനി നിൽക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ഇപ്പോൾ കണ്ടകശനി സമയം നടക്കുന്നത് ഇടവം, ചിങ്ങം, വൃശ്ചികം എന്നീ രാശിക്കാർക്കാണ്. ഇവർ ഇപ്പോൾ അനുഭവിച്ചു വരുന്ന കഷ്ടതകൾ തുടങ്ങിയിട്ട് ഒരു വർഷത്തിലധികമായിരിക്കുന്നു. ഇടവം രാശിക്കാർക്ക് പത്താം ഭാവത്തിൽ കണ്ടകസ്ഥാനത്തിലൂടെ ശനി സഞ്ചരിക്കുകയാണ്. ഇതിൽ കൂടെ തൊഴിൽ തടസ്സങ്ങൾ, തൊഴിലില്ലായ്മ, ജോലി നഷ്ടമാവുക, ചെയ്യുന്ന ബിസിനസ്സിൽ പരാജയം സംഭവിക്കുക, അല്ലെങ്കിൽ ബിസിനസ്സിൽ കൂടി ലാഭം കിട്ടാതെ വരിക, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുക എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഇവർക്ക് കൂടുതലായും വന്നു ചേരുക. രണ്ടാമതായി ചിങ്ങം രാശിക്കാർക്ക് ശനി ഏഴാം ഭാവത്തിൽ കണ്ടകസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവർക്കും പല കഷ്ടതകളും നേരിടേണ്ടി വരുന്നതാണ്. ഇവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ പലവിധ ബുദ്ധിമുട്ടുകൾ വന്നു ചേരുകയും ഭാര്യാഭർത്തൃബന്ധം വഷളാവുകയും കുടുംബകലഹം അടിക്കടി വന്നു ചേരുകയും ചെയ്യുന്നു. അതുപോലെ ദമ്പതികൾക്കിടയിൽ സ്വരച്ചേർച്ച ഇല്ലായ്മ ഉടലെടുക്കുകയും ചെയ്യുന്നതാണ്. പലതരത്തിലുള്ള അപവാദങ്ങൾ കേൾക്കാനും ഇവർക്ക് ഈ സമയത്ത് സാധ്യത ഏറെയാണ്. അതുപോലെ വൃശ്ചികം രാശിക്കാർക്ക് ശനി നാലാം ഭാവത്തിൽ കണ്ടകസ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാൽ കുടുംബത്തിൽ കലഹ സാധ്യത വർദ്ധിക്കുകയും വീട് വിട്ട് അന്യദേശം പോകാനും സാധ്യത കൂടുതലാണ്. നിലവിലുള്ള വാഹനത്തിലൂടെയോ പുതുതായി വാങ്ങുന്ന വാഹനത്തിലൂടെയോ നഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് ആർക്കും സാമ്പത്തികമായി ജാമ്യം നിൽക്കാതിരിക്കാൻ ശ്രമിക്കുക. പുതിയ വീടോ വാഹനമോ വാങ്ങുന്നുണ്ടെങ്കിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്.
ആയതിനാൽ മൂന്ന് രാശിക്കാരും ഈ സമയത്ത് ചില പ്രതിവിധികൾ ചെയ്യുന്നത് ദോഷത്തിൻ്റെ കാഠിന്യത്തെ കുറക്കാനും ശനീശ്വര പ്രീതി നേടാനും സഹായകമാവുന്നു. ഇവർ ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിൽ പോയി ശാസ്താവിന് എള്ളുതിരി കത്തിക്കുക. രണ്ടാമതായി നിത്യവും ശനീശ്വരനെ ഓം ശനൈശ്ചരായ നമഃ എന്ന മന്ത്രം ഏഴ് തവണ ജപിക്കുകയും ശനിയാഴ്ചകളിൽ ഇതേ മന്ത്രം നൂറ്റി എട്ട് തവണ ജപിക്കുകയും ചെയ്യുക. മൂന്നാമതായി ശനിയാഴ്ചകളിൽ കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുക. അതുപോലെ ശനിയാഴ്ചകളിൽ വൃദ്ധരായ യാചകർക്ക് എന്തെങ്കിലും ദാനം ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതായാൽ ശനീശ്വരൻ സംപ്രീതനാകുന്നതാണ്. അതോടൊപ്പം മറ്റുള്ളവർക്ക് ദോഷമുണ്ടാക്കാവുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഇങ്ങനെ ചെയ്യുന്നതാകയാൽ ശനീശ്വര പ്രീതി നേടാൻ കഴിയുകയും ഈ കണ്ടകശനി കാലഘട്ടം വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ ഇല്ലാതെ കടന്നു പോവുകയും ചെയ്യുന്നതാണ്. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.